Sandeep Warrier പോയതിന് പിന്നാലെ പല കൗൺസിലർമാരും തങ്ങളുടെ ഒപ്പം എത്തുമെന്നാണ് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് പ്രിയ അജയൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ sandeep warrier വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയും ചെയ്തത്. നഗരസഭയുടെ മുൻ ചെയർപേഴ്സണായിരുന്നു priya ajayan. എനിക്കൊപ്പമുണ്ട് priya ajayan. എന്താണ് സന്ദീപ് പറയുന്നതിൽ എന്താണ് വസ്തുത?
അതൊരു വാർത്ത മാത്രം ആണ്, അങ്ങനത്തെ ഒരു അഭ്യൂഹമാണ് പരക്കുന്നത്. കാരണം ബിജെപി അല്ലെങ്കിൽ RSS എന്നൊരു സംഘടനയോട് ആ ഒരു ആദർശം സ്വീകരിച്ച് പ്രവർത്തിച്ച ഒരിക്കലും ആളുകൾക്ക് ഒരിക്കലും ഈ സംഘടന വിട്ടു പോകാൻ സാധിക്കില്ല.
അങ്ങനെ പറയുമ്പോൾ സന്ദീപും അങ്ങനെ പ്രവർത്തിച്ച ഒരാളല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് ഒരു സംഘടനയാവുമ്പോൾ പല തരത്തിലുള്ള ആളുകൾ, പല വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ, പല ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ പല അഭിപ്രായങ്ങളുള്ള ആളുകളാണ് വർക്ക് ചെയ്യുന്നത് ഒരു സംഘടന എന്ന് പറയുമ്പോൾ. അതിൽ ഓരോ വ്യക്തികൾക്കും പല അഭിപ്രായങ്ങളുണ്ടാവാം. അത് അദ്ദേഹം എന്തുകൊണ്ട് പോയി എന്നുള്ളതെല്ലാം നമ്മുടെ നേതൃത്വം വിശദീകരിച്ചതാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ മറ്റ് കൗൺസിലർമാർ പോകും അങ്ങനെ പല അഭ്യൂഹവും ഇപ്പോൾ രാഹുൽ സ്ഥാനാർത്ഥി തന്നെ അങ്ങനെ പറയുന്നത്, അങ്ങനെയുണ്ടോ? BJP കൗൺസിലർമാർക്കിടയിൽ ഒരു ഭിന്നതയുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം 28 പേരെ വെച്ചുകൊണ്ടാണ് രണ്ടാമതും നമ്മളൊരു ഭരണം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരേക്കും അതിനകത്ത് അങ്ങനെ ഒരു വിള്ളലോ ഒന്നും തന്നെ ഇതുവരെയും വന്നിട്ടില്ല. പിന്നെ അതെല്ലാം വാർത്തകൾ മാത്രമാണ്. ഇന്നലെ മുതൽ ഞങ്ങൾ കേൾക്കുന്നത്, ഞങ്ങളെല്ലാവരും കേൾക്കുന്നതാണ് ഒരു വാർത്ത.
ഈ പ്രിയയെ ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് മാറ്റിയതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വന്നപ്പോൾ മുതൽ ഒരുപാട് അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്, പല വാർത്തകളും വരുന്നുണ്ട്. അതെന്താണ് സംഭവിച്ചത്?
അല്ല, ഞാൻ രാജിവെച്ച് ഏതാണ്ട് ഇപ്പോൾ ഒരു വർഷമായി. അപ്പം അതിനുശേഷം ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് തന്നെ വലിയൊരു പ്രസക്തമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അന്ന് എനിക്ക് ചില വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് എനിക്ക് രാജിവെക്കേണ്ടി വന്നത് എന്ന് ഞാൻ അന്ന് എല്ലാ പത്രക്കാർക്കും നൽകിയിട്ടുള്ള ഒരു മറുപടിയാണ്. അപ്പം അതിലിനി ഒരു ചർച്ചയുടെ ആവശ്യമില്ല.
ഈ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ടാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് എന്നൊക്കെ ഉള്ളതായിരുന്നു പുറത്തു വന്ന വാർത്തകൾ. അങ്ങനെയൊന്നും ഇല്ല എന്നാണോ പ്രിയ പറയുന്നത്?
അല്ല, ഞാൻ പറയുന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ രാജിക്കത്തെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് എനിക്ക് രാജിവെക്കേണ്ടി വന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു സംഘടനയ്ക്ക് അകത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന എല്ലാ കാര്യവും അംഗീകരിച്ചു കൊള്ളണമെന്നില്ല. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, അതെല്ലാം പരിഹരിക്കപ്പെട്ടു പോകണമെന്നും ഇല്ല. ചിലത് പരിഹരിക്കപ്പെടും, ചിലത് പരിഹരിക്കാൻ പെടില്ല. അങ്ങനെയാണ്. കാരണം ഒരു സംഘടനയിൽ പല തരത്തിലുള്ള ആൾക്കാരാണല്ലോ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആയിട്ടുള്ളൊരു കാര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ അതുകൊണ്ടാണ് പ്രിയയ്ക്ക് രാജിവെക്കേണ്ടി വന്നത് എന്നുള്ളതിനോട് വിശ്വസിക്കുന്നില്ല.
ഈ ചാഞ്ചല്യമുള്ള മറ്റ് കൗൺസിലർമാരുണ്ടോ? പ്രിയയ്ക്ക് എല്ലാവരെയും അറിയാമല്ലോ. അങ്ങനെ ഇത് ശരിയല്ല, BJP അല്ല ശരി എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ടോ?
ഇല്ല, 28 പേര്, ഞാൻ ഉൾപ്പെടെയുള്ള 28 പേര്. കാരണം ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി എല്ലാം തന്നെ സജീവമായിട്ട് പ്രവർത്തന രംഗത്തുണ്ട്. ആരും തന്നെ വിട്ടു നിൽക്കുക, മാറി നിൽക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല. ഞങ്ങൾക്കെല്ലാം ഈ 20-ാം തീയതി നടക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായിട്ടുള്ളതാണ്. ആരുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തനമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എവിടെയെങ്കിലും പറഞ്ഞതായിട്ടോ അങ്ങനെയൊന്നുമില്ല. ഇതുവരേക്കും ഞങ്ങൾ 28 പേരും ഒന്നാണ്.
ഈ സ്ഥാനാർത്ഥിയോട് എതിർപ്പില്ലേ? ഈ സ്ഥാനാർത്ഥിയുടെ ഭാര്യയുടെ ഒക്കെ പേരുമായിട്ട് വെച്ചിട്ടാണ് ഈ ചർച്ചകൾ വരുന്നത്. അവരെ ചെയർപേഴ്സൺ ആക്കാനുള്ള ശ്രമം എന്നൊക്കെ വെച്ചിട്ടാണ് ചർച്ചകളൊക്കെ വരുന്നത്. സന്ദീപും സ്വാഭാവികമായിട്ട് അങ്ങനെ ആയിരിക്കും ഇനി പറയാൻ പോകുന്നത്. അങ്ങനെ ഒരു പ്രശ്നം ഇല്ല എന്ന് തന്നെയാണ്.
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായിട്ടുള്ള പല അഭിപ്രായങ്ങളും ഓരോരുത്തർക്കും ഉണ്ടാകും.
പക്ഷെ ഞങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് സംഘടന തരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സംഘടന ഒരു നിലപാട് എടുത്തു കഴിഞ്ഞാൽ അതിനോടൊപ്പം പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രവർത്തകന്റെ തന്നെ ഒരു റൈറ്റ്ഫുൾ ആയിട്ടുള്ള ചെയ്യേണ്ടത് ഒരു കാര്യം തന്നെയാണ്. അതങ്ങനെ തന്നെയാണ് പോകുന്നത്.
ഈ മൂത്താന്തറയിലെ വോട്ടുകളൊക്കെ പോകുമെന്നാണ് പറയുന്നത്. അതിന് തൊട്ടടുത്താണല്ലോ മൂത്താന്തറ. അങ്ങനെ ഒരു ചോർച്ച ഉണ്ടാകുമോ സന്ദീപ് പോയത് കൊണ്ട്?
ഞാൻ ഈ ഒരു കാര്യത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, മൂത്താൻതറ എന്ന് പറയുന്ന അല്ലെങ്കിൽ കണ്ണകി എന്ന് പറയപ്പെടുന്ന ഒരു പ്രദേശം പാലക്കാട് തന്നെ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഭരണത്തിലെല്ലാം വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഭരണത്തിലില്ലാതിരുന്നപ്പോഴും ഏറ്റവും കൂടുതൽ കൗൺസിലർമാർ വിജയിച്ചു വന്നിട്ടുള്ളൊരു പ്രദേശമാണ്. അന്നൊന്നും നമ്മളിവിടെ ഭരണം പിടിക്കുമെന്നോ അല്ലെങ്കിൽ ഇന്ന തരത്തിലേക്ക് നമ്മൾ വളരുമെന്നോ വളരുമെന്ന പ്രതീക്ഷയിലാണ് അവരെല്ലാവരും വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പറയുന്നത് പോലെ മൂത്താന്തറയിൽ ഈ ഒരു എന്താ പറയുക, ഇങ്ങനത്തെ ഇപ്പൊ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളെല്ലാം ഒരു അടിസ്ഥാനരഹിതമായിട്ടുള്ളതാണ്. കാരണം അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇതേ സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആ വോട്ട് നില പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും മൂത്താന്തറയുടെ മനസ്സിൽ എന്തായിരുന്നു എന്നുള്ളത്.
ഇതൊരു സംഘപരിവാർ ഇതെന്നുള്ളതാണല്ലേ? സാധാരണ ബിജെപി എന്നുള്ളതിനപ്പുറത്തേക്ക് ഇപ്പോൾ RSSനെയൊക്കെയാണ് സുരേന്ദ്രൻ ഉൾപ്പെടെ ഇന്നലെ സംഘപരിവാറിൻ്റെ ശക്തി എന്താണ് എന്ന് കാണിച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനൊരു അതാണോ ഈ ചേഞ്ച് ഉണ്ടാവാതിരിക്കാൻ കാരണമായി നിങ്ങൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടിംഗ് മാറില്ല, വോട്ട് വിട്ടുപോകില്ല, അതിൻ്റെ കാരണം RSSൻ്റെ ബേസാണോ?
അല്ല, ഞങ്ങൾ എല്ലാവരും ഈ പറയുന്ന പോലെ RSSന്റെ ഭാഗമായിട്ട് തന്നെ വന്നിട്ടുള്ളതാണ്. RSSന്റെ തന്നെ ഒരു വിങ്ങാണ് ബിജെപി എന്ന് പറയപ്പെടുന്നത്. ഇപ്പൊ ഇതിൽ നിന്നും പ്രവർത്തിക്കുന്ന എല്ലാവരും തന്നെ ഒരു മെജോറിറ്റി ഓഫ് ആളുകളെല്ലാം തന്നെ RSS വന്നിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല RSS പ്രവർത്തിച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ രണ്ട് തെരഞ്ഞെടുപ്പായി ഞാൻ മത്സരിക്കുന്നു, 2015-ലും 2020-ലും. അതിലെല്ലാം എൻ്റെ കൂടെ പ്രവർത്തിച്ചതെല്ലാം RSSന്റെയും BJPയുടെയും ആളുകൾ തന്നെയാണ്. അല്ലാതെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിന് എന്ന് പറഞ്ഞിട്ടല്ല അവർ വരുന്നത്. ഈ പറയുന്ന പോലെ BJPയെ ഒരു അധികാരത്തിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ BJP സംഘടിത ശക്തിയായി വളരുക എന്നുള്ളതിന് ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് RSS തന്നെയാണ്. അതൊരു പ്രത്യേക സാഹചര്യം എന്നില്ല, അവർ പ്രവർത്തിക്കും, ഞങ്ങളോടൊപ്പം തന്നെയാണ് അവർ. ഈ പറയുന്ന പോലെ ഒരു രാഷ്ട്രീയക്കാരായിട്ട് മുൻനിരയിൽ ഒരുപക്ഷെ അവരുണ്ടാവില്ലായിരിക്കാം, പക്ഷെ ഞങ്ങളുടെ ബാക്ക് ബോൺ, BJPയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് RSS തന്നെയാണ്.
ഈ നഗരഭരണമൊക്കെ പോകും ഈ ഭിന്നത കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി വരുന്ന നഗരഭരണം പോകും, ചിലപ്പോൾ ഇപ്പം തന്നെ നഷ്ടമായേക്കാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനൊരു വലിയ ഭിന്നതയുണ്ടോ?
ഇതിൽ എനിക്ക് പറയാനുള്ളത് 2015-20 കാലഘട്ടത്തിൽ ഇപ്പം ഞാനന്ന് കൗൺസിലറോ ഒന്നുമല്ല, അന്നും ഈ പറയുന്ന പോലെ അവിശ്വാസ പ്രമേയം വരെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ടും 2020 വരെയും BJP എന്ന പാർട്ടി തന്നെയാണ് ഭരിച്ചിട്ടുള്ളത്. അതാണ് ഏറ്റവും വലിയ ഉത്തരം.
കൃഷ്ണകുമാരൻ ജയിക്കുമെന്നൊരു ഉറച്ച ഫീലുണ്ടോ നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും പ്രവർത്തിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞതുപോലെ ഈ 20-ാം തീയതി നടക്കുന്ന വലിയൊരു നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം BJPയെ ഏത് തരത്തിലും ആക്രമിക്കുക എന്ന് പറയുന്നുള്ള അങ്ങനത്തെ ഒരു ശക്തി ഒരു ഭാഗത്ത് നിന്നിട്ടാണ് ഞങ്ങളെ ആക്രമിക്കുന്നത്. BJP ഒന്നും ഇല്ലാത്തവിടെ നിന്ന് തുടങ്ങിയിട്ടുള്ളതാണ്. കുറേ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഞങ്ങൾക്ക് താഴെ തട്ടിൽ പ്രചരണത്തിന് നമുക്ക് പ്രത്യേകമായിട്ടൊന്നങ്ങനെ എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ UDFന് സപ്പോർട്ട് കിട്ടിയിട്ടുള്ളത് ഏത് വ്യക്തികളുടെയാണ് അല്ലെങ്കിൽ ഏത് സംഘടനയാണ് എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. UDFിൽ നിന്നും അതുപോലെ പോയിട്ടുള്ള സരിൻ, അദ്ദേഹം അതുവരെയും വാദിച്ചതിന് ശേഷമാണ് ഇപ്പോൾ LDFിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം താഴെത്തട്ടത്തെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ BJP എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് പറയാൻ ഞങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമാണ്. ജനങ്ങളെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ അത് കൺവിൻസ് ചെയ്ത് അവർക്ക് ഞങ്ങൾ കയറുമ്പോൾ തന്നെ അവരിങ്ങോട്ടാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ട് ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ നല്ലൊരു മെജോറിറ്റി വോട്ട്സോട് കൂടി തന്നെ ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല.
എന്തായാലും അഭ്യൂഹങ്ങൾക്കൊക്കെ പ്രിയ അത് അവസാനിപ്പിക്കുകയാണ്. BJP എന്നതിനപ്പുറം ഞങ്ങളെല്ലാം RSS ആണ് എന്നുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പാലക്കാട് നിന്ന് പ്രിയ സംസാരിക്കുന്നത്. പ്രജിത് കോങ്ങാടിനൊപ്പം ജി ശ്രീജിത്ത്, News18.